അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഞാൻ Dr. Muhammed Aslam, Peace Radio ആരോഗ്യ ചിന്തയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ സാധാരണ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ എനർജി ലെവൽ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യമൊക്കെ ഒന്ന് ഉണർവ് വരാൻ അല്ലെങ്കിൽ ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ രാവിലെ തന്നെ ചെയ്യേണ്ട അല്പം കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിൽ സാധാരണ നമ്മൾ നേരത്തെ എണീക്കണം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മൾ സ്ഥിരമായിട്ട് നേരത്തെ ഒരു കൃത്യസമയത്ത് എണീക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതിലേറ്റവും നമ്മുടെ ഒരു എനർജി ലെവൽ ബൂസ്റ്റ് ചെയ്യാനും നാച്ചുറലി നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്താനും നമുക്ക് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നീട് നമ്മൾ സാധാരണ സൺലൈറ്റിലേക്കൊക്കെ എക്സ്പോസ് ചെയ്യുക, രാവിലെയൊക്കെ എണീറ്റ് വരുമ്പോഴേക്ക് അല്ലെങ്കിൽ നമ്മൾ രാവിലെ സൂര്യപ്രകാശത്തിന് അഭിമുഖമായിട്ട് അല്പസമയം നിൽക്കുക എന്നുള്ളത് നമുക്ക് നല്ലതാണ്. കുറച്ച് എനർജി കിട്ടാനും നമുക്കൊരു ഉണർവ് കിട്ടാനും ഒക്കെ അത് സഹായിക്കും. പിന്നീട് നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ് ബെഡ് കോഫി കഴിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ അല്പം വെള്ളം കുടിക്കുക, drink a glass of water. നമ്മൾ സ്ഥിരമായിട്ട് അതൊരു ശീലമാക്കുക. അത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെയും ഒക്കെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാനും കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും നമുക്കത് ഹെൽപ്പ് ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെ രാവിലെ എണീറ്റ ഉടനെ അല്പം ബെഡ് കോഫിക്ക് മുന്നേ തന്നെ കുറച്ച് ചുടുവെള്ളമോ അല്ലെങ്കിൽ സാധാരണ വെള്ളമോ നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് നല്ല ഒരു ശീലമായിരിക്കാം. പിന്നീട് രാവിലെ തന്നെ നമ്മൾ ഒരു വ്യായാമം, വെറും വയറ്റിൽ വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ബോഡിയൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാം, ഒന്ന് ചെറുതായിട്ടുള്ള നടത്തവും മൂവ്മെൻറ്റും അല്ലെങ്കിൽ ചെറിയ എക്സസൈസും ജോഗിങ്ങൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളെയും ജീവിതശൈലി രോഗങ്ങളെയൊക്കെ തടയാനും നമുക്ക് കൃത്യമായിട്ട് നല്ലൊരു ആ ദിവസം മൊത്തം നമുക്കൊരു എനർജി കീപ്പ് ചെയ്യാനും നമ്മളത് സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ ശീലങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് രാവിലത്തെ വർക്കൗട്ട്. പല ആളുകളും ചോദിക്കാറുണ്ട്, എക്സസൈസ് അല്ലേ എപ്പോഴെങ്കിലും ചെയ്താൽ പോരെ എന്നുള്ളത്. അതൊരിക്കലും ശരിയല്ല. നമ്മൾ മോർണിംഗ് അവേഴ്സിൽ തന്നെ എംപ്റ്റി സ്റ്റൊമക്കിൽ വെറും വയറ്റിൽ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് എക്സസൈസ് ചെയ്യുന്നതാണ് നമ്മുടെ അമിതമായിട്ട് അടിഞ്ഞു കിടക്കുന്ന കൊഴുപ്പുകളും അത്തരം ഫാറ്റൊക്കെ കുറയാനും വെയിറ്റ് ലോസിനോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം, പ്രമേഹമൊക്കെ ഉള്ള ആളുകളിലൊക്കെ ഈ ഒരു മോർണിംഗ് അവേഴ്സിലുള്ള എക്സസൈസാണ് ഏറ്റവും അവർക്ക് അഭികാമ്യമായിട്ടുള്ളത് എന്നുള്ളതും ഇതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് നമ്മുടെ രാവിലെ എണീറ്റ് ഉടനെ തന്നെയുള്ളൊരു ശീലമാണ് മൊബൈൽ ഫോൺ സ്ക്രോൾ ചെയ്യുക എന്നുള്ളത്. അതും ഒരു ശരിയായ ഒരു ആരോഗ്യശീലമല്ല എന്നുള്ളത് നമ്മൾ ഓർക്കുക. നമ്മൾ ജോലിയൊക്കെ തുടങ്ങി കുറച്ച് അല്പം കഴിഞ്ഞതിന് ശേഷമൊക്കെ നമുക്ക് മൊബൈൽ ഫോൺ ആവാം. പക്ഷേ നമ്മൾ എണീറ്റ് വരുമ്പോൾ തന്നെ മൊബൈൽ നോക്കി തലേന്ന് രാത്രി വന്ന് കിടക്കുന്ന വാട്സപ്പ് ചാറ്റുകളെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ പലപ്പോഴും ബെഡിൽ നിന്ന് എണീക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു നല്ലതല്ലാത്ത പല വാർത്തകളും ചിലപ്പോൾ നമ്മൾ രാത്രിയിലെ മെസ്സേജുകൾ രാവിലെ നമ്മൾ വായിക്കാനിടയാകും. അതൊക്കെ ആ ദിവസത്തെ തന്നെ നമ്മുടെ എനർജിയെയും നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നമുക്ക് ചിലപ്പം ദോഷകരമായിട്ട് ബാധിക്കാം. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും നമ്മൾ മോർണിംഗ് അവേഴ്സിൽ തന്നെ മൊബൈൽ ഫോൺ നോക്കുന്നത് അത്ര നല്ല ഒരു ഹെൽത്ത് ഹാബിറ്റ്സ് അല്ല എന്നുള്ളത് നമ്മൾ ഓർക്കുക. പിന്നീട് ധാരാളം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചാണ്. അതൊരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൃത്യമാക്കുക. നമ്മുടെ ശരീരത്തിൽ ആ ദിവസം കിട്ടേണ്ട ഊർജ്ജത്തിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള അളവ് കിട്ടേണ്ടത് അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ആ ബ്രേക്ക്ഫാസ്റ്റിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കാർബോഹൈഡ്രേറ്റ് പ്രോട്ടീൻസൊക്കെ മിക്സഡ് ആയിട്ടുള്ളൊരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുക. അതും നമ്മുടെ ആ ദിവസത്തെയൊക്കെ ആരോഗ്യത്തിന് ആ രാവിലത്തെ ഭക്ഷണം ഉപകരിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലത്തെ ഒരു കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു കൃത്യമായിട്ടൊരു റെഗുലർ റൂട്ടീനായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ശാരീരികമായിട്ടുള്ള എനർജി കീപ്പ് ചെയ്യാനും അന്നത്തെ ദിവസം നമുക്ക് പ്രൊഡക്റ്റീവ് ആക്കാനും വളരെ എനർജറ്റിക്കായിട്ട് നമ്മുടെ അന്നത്തെ ജോലിയിലും നമ്മുടെ കാര്യത്തിലൊക്കെ ഇറങ്ങാനും നമുക്ക് കഴിയുമെന്നുള്ളതാണ്. പിന്നീട് രാവിലെ നമ്മൾ കഴിക്കേണ്ടതായിട്ട് എന്തെങ്കിലും മരുന്നുകളൊക്കെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ആ കറക്റ്റ് ഡയറ്റിൽ തന്നെ ഭക്ഷണത്തിന് മുന്നേ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഭക്ഷണത്തിന് മുന്നേയും ഭക്ഷണം കഴിച്ച് കഴിക്കേണ്ടത് ഭക്ഷണത്തിന് ശേഷമൊക്കെ അത് കൃത്യമാക്കുക. അത് പല സമയത്ത് നമുക്ക് തോന്നുന്ന രീതിയിൽ കഴിക്കുന്നതിലുപരി ആ ഡോക്ടർ എന്താണോ ആ രോഗിക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അങ്ങനെ മരുന്ന് ഉപയോഗിച്ചിട്ടുള്ളത്, പിന്നീട് അതുപോലെ തന്നെ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു രോഗിയാണെങ്കിൽ ആ രോഗത്തിനനുസരിച്ച് ആ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ രോഗത്തിന് കൃത്യമായിട്ട് അതിനനുസരിച്ചുള്ള വ്യായാമങ്ങളും ഭക്ഷണ രീതികളും പിന്തുടരുക എന്നുള്ളതും ഒരു രാവിലത്തെ തന്നെ നമ്മുടെ എനർജി ഒന്ന് ഉഷാറാവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്പം ചില കാര്യങ്ങളാണ്. ഈ വിഷയങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. Dr. Muhammed Aslam. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.